ഹായ്, നാലും അഞ്ചും പവനിൽ വരുന്ന ആന്റിക്കിന്റെ ബ്രൈഡൽ necklace ആയിട്ടാണ് ഇന്ന് മിന്നുകെട്ട് സീസൺ ടുവിന്റെ എപ്പിസോഡിൽ ഞാൻ വന്നിരിക്കുന്നത്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. അത് നാലും അഞ്ചും പവൻ മാത്രമേ വരുന്നുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു രാജകീയ ഫീൽ തോന്നില്ല ഇത് കാണുമ്പോൾ? അങ്ങനെ ആ ഒരു മുഗൾ ടൈപ്പ് ഫീലൊക്കെ തോന്നുന്നുണ്ട് ഇങ്ങനത്തെ ഒരു ornaments കാണുമ്പം. അത് ആന്റിക്കിൽ വരുന്ന റെഡ് സ്റ്റോൺസും ഗ്രീൻ സ്റ്റോൺസും ഒക്കെ കൊടുത്തിട്ടാണ് ഇതൊരു ഭംഗിയാക്കിയിരിക്കുന്നത്. ത്രൂ ഔട്ട് നല്ല ഒരു പൊലിമ തോന്നുന്നുണ്ട്. അതിന്റെ കൂട്ടത്തിൽ ഈ ഒരു പേസ്റ്റൽ പിങ്കിൽ വരുന്ന നല്ലൊരു ഹാങ്ങിങ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു വർക്കിൽ വരുന്ന നല്ലൊരു മാറ്റ് ഫിനിഷ് ലുക്ക് തരുന്ന ഒരു ഡിസൈൻ ആണ് ഇത്. സെക്കൻഡ് വരുന്ന ഈ ഒരു മാല നോക്കി എന്ത് രസമല്ലേ. ആ ഒരു ലോക്കറ്റ് ആണെങ്കിലും ആ ഒരു ചെയിൻ ആണെങ്കിലും അതിൽ വന്നിരിക്കുന്ന വർക്ക് ആണെങ്കിലും എല്ലാം ഭയങ്കര രസമുണ്ട്. അതും ആ പേസ്റ്റൽ പിങ്കിൽ വരുന്ന ഒരു കോമ്പിനേഷൻ നല്ല ഭംഗിയുണ്ട്. ഇത് ആക്ച്വലി നമ്മള് മുസ്ലിംസിന്റെ ഇടയ്ക്ക് മെഹർ കൊടുക്കാൻ ഇങ്ങനത്തെ ornaments കൂടുതലായിട്ട് യൂസ് ചെയ്യാറുണ്ട്. നല്ല ഭംഗിയുണ്ട്. കാരണം ഭയങ്കര ഒരു എടുപ്പില്ല, ഇത് ഒറ്റയ്ക്കൊക്കെ ഇട്ടാൽ നല്ല രസമായിരിക്കും ബ്രൈഡ്സിന്. അടുത്ത വരുന്നത് ദാ ഈ ഒരു ഡിസൈൻ ആണ്. ഇതെല്ലാം നാലും അഞ്ചും പവനിൽ വരുന്ന ornaments ആണ് ഞാനിപ്പോ കാണിക്കുന്നതെല്ലാം തന്നെ. നെക്സ്റ്റ് നോക്കി, ഭയങ്കര ഒരു സിമ്പിൾ ആയിട്ടാണ് ചെയിൻ വന്നിരിക്കുന്നത്. പക്ഷെ ഈ ഒരു ലോക്കറ്റ് പോർഷനിൽ ഭയങ്കര എൻഹാൻസിങ് ആയിട്ടൊരു വർക്ക് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഒരു ആലില ഷേപ്പിൽ വരുന്ന ആ ഒരു ഡിസൈനിനകത്ത് റെഡ് സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഒരു സ്ക്വയർ, അതും ഫുൾ വർക്ക് വരുന്ന ഒരു സ്ക്വയറിനകത്ത് ഗ്രീനും റെഡും വൈറ്റ് സ്റ്റോൺസും ഒക്കെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു ഹാങ്ങിങ്സും കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ള ഒരു മാലയാണ്. ഇതിന്റെ ആക്ച്വൽ വെയിറ്റ് വരുന്നത് ഇരുപത്തി ഏഴ് ഗ്രാം ആണ്. ഇരുപത്തിയേഴ് ഗ്രാം ആണ് ഇതിന്റെ ആക്ച്വൽ വെയിറ്റ് വരുന്നത്. ഈ സ്റ്റോൺ വെയിറ്റ് ഒക്കെ മൈനസ് ചെയ്യും. പിന്നെ അടുത്തൊരു കളക്ഷൻ എന്ന് പറയുന്നത് ഈ ഒരു മാലയാണ്. ജസ്റ്റ് വാവ് കോമ്പിനേഷൻ ആണ്. ആ ഒരു പേസ്റ്റൽ ബ്ലൂ ആ ഷെയ്ഡിൽ വരുന്ന ഒരു ഭംഗി കണ്ടില്ലേ? ശരിക്കും ആ ഒരു ഓഷ്യനിലേക്ക് നോക്കിയ പോലെയൊക്കെ തോന്നില്ലേ? നല്ല രസമുണ്ട് ആ ഒരു കളർ കോമ്പിനേഷൻ കാണാൻ വേണ്ടിയിട്ട്. ആ ഒരു പേസ്റ്റൽ ബ്ലൂവിൽ വരുന്ന ഒരു ഭംഗിയാണ് ത്രൂ ഔട്ട് ആ ഒരു മാല മാല എൻഹാൻസ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെയും വെയിറ്റ് വരുന്നത് ഇരുപത്തിരണ്ട് ഗ്രാം ആണ് ഈ ഒരു ചെയിന്റെ വരുന്നത്. ഇത് കണ്ടോ, ഇതിന്റെ ലോക്കറ്റ് ശ്രദ്ധിച്ചു നോക്കിയേ, ചെറിയ സ്ക്വയേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. പക്ഷെ നല്ല ഭംഗിയുണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ വെഡിങ് റിസപ്ഷനോ അല്ലെങ്കിൽ തലേന്നോ അല്ലെങ്കിൽ എൻഗേജ്മെന്റിനൊക്കെ ഈ ഒറ്റൊരു മാല ഇട്ടാൽ മതി. ഭയ- ഈ ഒരു മാലയും ഇതിന്റെ കമ്മലും ഇതിന്റെ ആ ഒരു സെറ്റ് വളയങ്ങളാണെങ്കിൽ കംപ്ലീറ്റ് ആയി. അതുപോലെ ഭംഗിയുള്ള designs ആണ് ഇത് നാലും. ഇത് മാത്രമല്ല, ഇതിന്റെ ഒരുപാട് കളക്ഷൻസ്, ഇതിന്റെ മാല മാല ഇത് ഇതിന്റെ വെറൈറ്റീസ് ഓഫ് മാല ഇനി അവൈലബിൾ ആണ്. വള, കമ്മൽ എല്ലാത്തിലും എല്ലാത്തിലും നമുക്ക് ഈ ഒരു designs ഇവിടെ അവൈലബിൾ ആണ്.
Pereppadans Gold Park, Neyyattinkara, Nedumangad, Karunagappally, Kottarakkara. Our sister concern Kallarackals Gold Park, manufacturers and wholesalers, Main Road, Payyanur.